നമ്മുടെ ഇവിടെ ഈ ഒരു ടോക്സിക് പേരൻറ്റിങ്ങിൻ്റെ തെളിവുകളാണോ ഈ അമ്മ കുഞ്ഞിനെ കൊല്ലുന്നത്? അല്ലെങ്കിൽ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ എനിക്ക് ഭർത്താവിനോടാണെങ്കിലും അവരുടെ വീട്ടുകാരോടാണെങ്കിലും എനിക്കതിന് പ്രതികാരം അല്ലെങ്കിൽ അവർ വിഷമിക്കാൻ വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നൊരു മാർഗം എന്ന് പറയുന്നത് കുട്ടികളെ വേദനിപ്പിക്കുക അല്ലെങ്കിൽ കുട്ടികളെ കൊല്ലുക എന്നുള്ള രീതിയിലേക്ക്. ഇത്തരം ടോക്സിക് പേരൻറ്റിങ്ങുകളുടെ കാരണം എന്തായിരിക്കും?
വളരെ സിമ്പിളാണ് അതിൻ്റെ കാരണം. വളരെ സിമ്പിളാണ്, അതോടൊപ്പം തന്നെ വളരെ സങ്കീർണവുമാണ്. ഉദാഹരണത്തിന് എന്ത് സംഗതികൾ ഉണ്ടായിക്കഴിഞ്ഞാലും, യുദ്ധമായിക്കോട്ടെ, വീട്ടിലെ കലഹമായിക്കോട്ടെ, ജലക്ഷാമമായിക്കോട്ടെ, പ്രകൃതി ദുരന്തങ്ങളായിക്കോട്ടെ, എന്ത് സംഗതി ഉണ്ടാകുമ്പോഴും ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ആരാണ്?
അവിടുത്തെ പാവപ്പെട്ട ആൾക്കാരായിരിക്കും.
പാവപ്പെട്ട ആൾക്കാരല്ല, സ്ത്രീകളാണ് ബുദ്ധിമുട്ട്. ഇപ്പം സ്ത്രീകളാണ്.
ആ, സ്ത്രീകളായിരിക്കും.
ഇത് പ്രകൃതി ദുരന്തം വരുമ്പോഴേ പാവപ്പെട്ടവർ കൂടുതൽ.
ആ ദുരന്തം ഉണ്ടാവുമ്പോൾ, ഒരു യുദ്ധം ഉണ്ടാവുമ്പോൾ അവിടുത്തെ ഏറ്റവും വിഷമങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകളാണ് കേട്ടിട്ടുണ്ട്.
ഏത് സംഗതി ഉണ്ടാകുമ്പോഴും അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. ഇപ്പം വീട്ടിൽ കലഹം ഉണ്ടാവും. കലഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അനുഭവിക്കുന്നത് കൂടുതൽ സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സ്വസ്ഥമായ ജീവിതം നമ്മുടെ ഇന്നത്തെ വർത്തമാനകാല സമൂഹത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് പെൺകുട്ടികളാണെങ്കിലും അതേപോലെ തന്നെ വീട്ടമ്മമാരാണെങ്കിലും മുത്തശ്ശിമാരാണെങ്കിലും പ്രായം ചെന്ന വളരെ വളരെ മുത്തശ്ശിമാരാണെങ്കിലും ഒക്കെ തന്നെ എല്ലാവരും വളരെ പരിതാപകരമായ സങ്കടകരമായ വിഷമത്തിൻ്റെ ഒരു വിഷാദത്തിൻ്റെ വഴിയിലൂടെ സംഘർഷത്തിൻ്റെ വഴിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ ഈ 2 ദിവസത്തേക്ക് മുമ്പുണ്ടായ ഒരു കൊച്ചു കുഞ്ഞിനെ എടുത്ത് എറിഞ്ഞു എന്ന് പറയുന്നു, കല്യാണി.
അതെ, കല്യാണി.
അപ്പം പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ ആ അമ്മയുടെ ക്രൂരതയെക്കുറിച്ചാണ് എഴുതുന്നത്, അല്ലേ? അങ്ങനെ ഒരവസ്ഥയിലേക്കൊരു സ്ത്രീ, ഒരു ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീ എത്തണം എന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? അവർക്ക് മൂത്തൊരു കുട്ടിയുണ്ട്, അല്ലേ? രണ്ടാമത്തെ കുട്ടി നഴ്സറി പോകുന്ന, അംഗനവാടി പോകുന്ന അവസ്ഥയിലെത്തി. അപ്പോൾ ഒരു കുട്ടി ജനിച്ച് ഒരു 2 വയസ്സ് വരെ ഈ അമ്മ എന്ന് പറയുന്ന കഥാപാത്രം ഉറങ്ങുന്നില്ല,
അതെ.
അല്ലേ? ഈ കുഞ്ഞിൻ്റെ മലത്തിലും മൂത്രത്തിലും കിടന്നാണ് വളർത്തുന്നത്. ഈ സന്ധ്യയും ഈ വലിച്ചെറിഞ്ഞ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ ഈ അമ്മയും ഇങ്ങനെയൊക്കെയാണ് ഈ 2 കുട്ടികളെയും വളർത്തിയത്. എന്നിട്ട് അവരെ അതിൻ്റെ അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, ഭർത്തൃ വീട്ടിൽ പീഡനം അനുഭവിച്ചു. അപ്പോൾ ഇതെന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക, വീടിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക. പല സന്ദർഭങ്ങളിലും വീടിൻ്റെ ഉത്തരവാദിത്വം അവിടുത്തെ ആണുങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് വർഷം ഒരു കുഞ്ഞിനെ പ്രസവിച്ച് 2 വർഷം കഴിഞ്ഞ് 2 വർഷത്തേക്ക് ഈ അമ്മയ്ക്ക് അനങ്ങാൻ പറ്റില്ല.
അതെ.
ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും എപ്പോഴും അവർ ജോലി സ്ഥലത്ത് ഇപ്പോൾ 6 മാസം കഴിഞ്ഞാൽ 1 വർഷം കഴിഞ്ഞ് ജോലിക്ക് പോവുകയാണെങ്കിലും അവർ ആ കുഞ്ഞിൻ്റെ ആ ചിന്തയിലായിരിക്കും അവരുണ്ടാവുക.
ഉം.
ഒരു 4-5 വയസ്സ് വരെ ഒരു അമ്മയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പൂർണ്ണമായിട്ടും മാറ്റിവെക്കുന്ന സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അപ്പോൾ ആ ഒരു അമ്മയുടെ മാനസിക സന്തോഷമാണ് ഒരു കുഞ്ഞിലേക്ക് പകരുന്നത്.
ഉം.
ഇന്ന് ഏറ്റവും വലിയ സാമൂഹിക പ്രവർത്തനം എന്ന് പറയുന്നത് സംഘർഷരഹിതമായിട്ട് സ്നേഹത്തോടു കൂടി ഒരമ്മ ഒരു കുട്ടിയെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു സാമൂഹിക സേവനം വേറെ ഇല്ല എന്നുള്ളതാണ്. അത് ഏത് രാജ്യത്താണെങ്കിലും.
ഉം.
ഇപ്പോൾ അമേരിക്കയിലൊരു കുട്ടി ടീനേജർ വെടിവെച്ച് കൊന്നു കുട്ടികളെ, അല്ലേ?
ഉം.
അതിൻ്റെ കാരണം എന്താ? അതിൻ്റെ അമ്മ അസ്വസ്ഥയാണ് എന്ന് പറഞ്ഞ പോലെ ഈ സന്ധ്യ അവർ കടന്നുപോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ അവർക്കെതിരെ കൊണ്ട് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു ഇവിടെ ഭർത്താവ്, അല്ലേ?
ആ, അതെ, കുട്ടിയുടെ അച്ഛൻ. ഉം.
അപ്പോൾ ഈ ഇന്നിപ്പോൾ കേരളത്തിലെ ആണുങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാനും ഈ ആണുങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ട കക്ഷിയാണെങ്കിൽ പറയുക, കേരളത്തിലെ ആണുങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് മിക്ക വ്യക്തികളുടെ സ്വഭാവത്തിലേക്ക് നമ്മൾ അവരുടെ പ്രകൃതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാർസിസിസ്റ്റ് സൈക്കോളജിയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിലേക്ക് മാറിക്കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഭാര്യ പിന്നെ അയാൾ ഒരു ഭർത്താവിൻ്റെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടായിരുന്നിരിക്കട്ടെ, ആ തെറ്റ് പോലും പറഞ്ഞ് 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 നീ കാരണമാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് പറഞ്ഞു തീർത്തിട്ട് എന്ന് വരുത്തി തീർത്ത് ഈ സ്ത്രീയെ കൊണ്ട് സ്ത്രീയിൽ കുറ്റബോധം ഉണ്ടാക്കുന്ന രീതിയിൽ വീട്ടിലെ അന്തരീക്ഷം പറഞ്ഞ് പറഞ്ഞ് വഷളാക്കി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരും.
ഉം.
ഇത് ഉത്തരവാദിത്വമില്ലായ്മയുടെ പ്രശ്നം.
ഉം.
ഇത് കേരളത്തിൽ ഉത്തരവാദിത്വം കൂടുതൽ ഏറ്റെടുക്കേണ്ടത് ആണുങ്ങളാണ്. മനസ്സിലായി? കാരണം സ്ത്രീക്ക് ആൾറെഡി ഉത്തരവാദിത്വമുണ്ട്.
അതെ.
ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ ഇപ്പം നമ്മൾ പിന്നെ ഇവിടെ കുംഭമേളയ്ക്ക് 56 കോടി ജനങ്ങളൊന്ന് മുങ്ങിയെന്ന് പറയുന്നു, അല്ലേ?
ഉം.
ഈ 56 കോടി ജനങ്ങളെയും വളർത്തിയത് ഈ അമ്മമാരുടെ ഈ പറഞ്ഞ പോലെ ഈ ഉറങ്ങാതെ ഈ മലത്തിലും മൂത്രത്തിലും കിടന്നതിൻ്റെ ബലമാണ്.
ഉം.
അത് നമ്മൾ മറക്കരുത് സാധനം, അല്ലേ? അപ്പോൾ അത് ഉത്തരവാദിത്തമാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഉത്തരവാദിത്തം പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല, അവരുണ്ടാക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിട്ട് അവരിലേക്കുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ 4-5 വയസ്സായിട്ടുള്ളൊരു കുട്ടി ഒരു ദിവസം അച്ഛനെ മാത്രം അമ്മയ്ക്ക് അത്യാവശ്യം എവിടെയെങ്കിലും പോകേണ്ടി വരുന്നു, വീട്ടിൽ 4 വയസ്സായ ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക, അച്ഛനെ ഏൽപ്പിച്ചിട്ട് പോകുന്നു.
ഉം. ഉം.
ഒരു വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് അച്ഛൻ കുഴയും.
അതെ.
മനസ്സിലായോ?
ഉം.
ഇതൊരു അവസ്ഥയാണ്. അപ്പോൾ അവിടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന അവസ്ഥയിലേക്കും തൻ്റേതായ ഉത്തരവാദിത്വം എന്താണ്, തൻ്റെ വീട്ടിൽ സമാധാനം നിലനിർത്തേണ്ട, തൻ്റെ വീട്ടിൽ വന്നിരിക്കുന്ന ഒരു സ്ത്രീയാണ്,
ഉം.
മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നൊരു സ്ത്രീയാണ്, അല്ലേ? അപ്പം നമുക്കിപ്പം ഈ ചില വിമോചകരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ മാറി താമസിക്കണം. എല്ലാവർക്കും അങ്ങനെ സാധ്യമാകത്തൊന്നുമില്ല. ഓരോരുത്തരും ഓരോ വ്യക്തികളുടെയും ജീവിതം വളരെ വളരെ വ്യത്യസ്തമാണ്. ചിലപ്പോൾ ഭർത്തൃ വീട്ടിൽ ഭർത്താവിൻ്റെ അമ്മയുണ്ടാവും, സഹോദരി ഉണ്ടാവും, സഹോദരന്മാരുണ്ടാവും, അച്ഛനുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിൽ ജീവിക്കേണ്ടി വരും. അപ്പം മറ്റൊരു പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു യുവതിയാണ്, മറ്റൊരു വ്യക്തിയാണ്. അപ്പോൾ ആ വീട്ടിൽ സ്വാഭാവികമായിട്ട് ഇപ്പം നമ്മളുടെ ഇവിടെ ഈ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ഈ അമ്മായിയമ്മ പോര് എന്ന് പറയുന്നൊരു ധാരണ സമൂഹത്തിലുണ്ട്.
ഒരു അക്സെപ്റ്റ്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം. അവർ വന്ന് ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രഷറബിൾ ആണ്, എന്താ ചെയ്യേണ്ടത്, എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം. ഒരു ഫ്രീഡം എന്ന് പറയുന്ന രീതിയിലേക്ക് അതിൻ്റെ അപ്പുറത്തേക്കും ഒരു പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ വേണം ചെയ്യാൻ. അവരെപ്പോഴും ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും മൈൻഡിൽ.
അപ്പം ഇത് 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 ഈ പറഞ്ഞതുപോലെ കുറച്ച് ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമാവും, പിന്നെ അത് തെറ്റും, പിന്നെ ഗ്രൂപ്പിസമായി.
അതെ.
ഇതിനകത്ത് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയോ വ്യത്യാസമോ ഒന്നും ഇതിനകത്ത് പരിഗണന. എല്ലാ കേസുകളിലും വിദ്യാഭ്യാസം ഉള്ളവരും ഇല്ലാത്തവരിലൊക്കെ ഈ ഒരു സംഗതി കാണുന്നുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിച്ച് ജീവിച്ചു പോവുക അല്ലെങ്കിൽ ഒന്നിച്ച് കുറച്ച് ചെലവഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും മനുഷ്യൻ നേരിടുന്ന തുടക്കം മുതൽ ഇനി മനുഷ്യൻ അവസാനം വരെയുള്ള കാലം വരെ നേരിടാൻ പോകുന്ന ഒരു പ്രശ്നം. എങ്ങനെ ഒന്നിച്ച് ജീവിക്കാം രണ്ട് വ്യക്തികൾ തമ്മിൽ എന്നുള്ളതാണ്. അത് ഭാര്യയും ഭർത്താവും ആയിക്കോട്ടെ, സഹോദരനും സഹോദരി ആയിക്കോട്ടെ, അച്ഛനും അമ്മയും ആയിക്കോട്ടെ, രണ്ട് മതങ്ങളായിക്കോട്ടെ, രണ്ട് സമൂഹങ്ങളായിക്കോട്ടെ, രണ്ട് രാജ്യങ്ങളായിക്കോട്ടെ, എങ്ങനെ ലിവിങ് ടുഗദർ. നമ്മളിപ്പം ലിവിങ് ടുഗദറിനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് മറ്റൊരു രീതിയിൽ പറയുന്നുണ്ട്.
അതെ.
പക്ഷേ റിയൽ ലിവിങ് ടുഗദർ വിഷയമാണ്. അപ്പോൾ അവിടെയാണ് ഓരോ വ്യക്തിയും ഈ പറഞ്ഞതുപോലെ ആന്തരികമായി തിരിച്ചറിവിലേക്ക് മാറേണ്ടതും നീങ്ങേണ്ടതും. അതിന് പറ്റിയൊരു അന്തരീക്ഷം ഇന്ന് പൊതുസമൂഹം കേരളത്തിൽ നൽകുന്നില്ല. മാധ്യമങ്ങളും ഈ പറഞ്ഞതുപോലെ ലിവിങ് ടുഗദറിനെ ബുദ്ധിമുട്ടാക്കുന്ന അവസ്ഥയിലേക്കുള്ള വാർത്തകളും കൈകാര്യങ്ങളും ചെയ്യുന്നു. തോട്ട് ലീഡേഴ്സ് ഇല്ല, നയിക്കുന്നവരില്ല. ഉദാഹരണത്തിന് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം, ഇതെല്ലാം എങ്ങനെ സ്പ്ലിറ്റിലൂടെ കാര്യങ്ങൾ കൊണ്ടുപോകാം, സ്പർദ്ധയിലൂടെ കൊണ്ടുപോകാം, ഇത് സമൂഹത്തിലേക്ക് പ്രവഹിക്കും. നമ്മളൊരു പഴം കഴിച്ചാൽ എങ്ങനെയാണോ അതിൻ്റെ പോഷകങ്ങൾ നമ്മളുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഓരോ വാക്കുകളിലൂടെയും സംഭാഷണങ്ങളിലൂടെയും ഇതിൻ്റെ ഈ ഒരു സംസ്കാരം ഓരോ വ്യക്തിയിലേക്കും പ്രവേശിക്കും, രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടും. അപ്പം ഇതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് വീടുകളിൽ പ്രതിഫലിക്കുന്നത്. ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ വയ്യായി സ്വാഭാവികമായിട്ടും അതിൻ്റെ ദുരന്തങ്ങൾ വീട്ടിലുണ്ടാവും. എല്ലാം ഇപ്പോൾ ആ വീട്ടിലുണ്ടാവുന്ന, ഇപ്പോൾ സന്ധ്യയുടെ വീട്ടിൽ ഭർത്തൃ വീട്ടിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ മുഴുവൻ അസ്വാരസ്യത്തിൻ്റെയും ഉത്തരവാദിത്വം ആരുടെയായിട്ട് മാറും? സന്ധ്യയുടെ ആയിട്ട് മാറും.
സന്ധ്യയുടെ.
കാരണം ഭർത്താവ് പറയുന്നു, ഭർത്താവിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരിമാർ എല്ലാവരും പറയുന്നു. അപ്പോൾ ആ സ്ത്രീ എങ്ങനെ ഇവിടെ ജീവിക്കും,
അതെ.
അല്ലേ? അപ്പോൾ ഇതാണ് ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നത്. ഇതിൻ്റെ ദുരന്തങ്ങൾ കുട്ടികൾ അനുഭവിക്കും. കുറച്ച് കഴിയുമ്പോൾ കുട്ടികൾ രക്ഷയില്ലാതെ പോയിട്ട് മയക്കുമരുന്ന് വാങ്ങിച്ച് അവർ സൂഹിക്കാൻ നോക്കും. ഇത്രയേ ഉള്ളൂ സംഗതി. വളരെ ലളിതമാണ്, അതേസമയത്ത് സങ്കീർണവുമാണ്.